ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് കണ്ടത് ഈ റോഡ് നേരെ ചെല്ലണത് മെയിൻ ബസ് റൂട്ടിലോട്ടാണ്. ഒരു 50 മീറ്റർ പോലും ഇല്ല. ഈ കാണുന്ന 31 സെന്റും കണ്ടോ, ഇപ്പൊ കംപ്ലീറ്റ് പുല്ലൊക്കെ പിടിച്ച് കിടക്കണം. കാരണം ഇതിന്റെ ഓണർ ഇംഗ്ലണ്ടിലാണ്. അപ്പൊ നോക്കാനൊന്നും ആരുമില്ല. അത് കാരണം ഇത് കൊടുക്കണം. നിങ്ങളാ ഫോട്ടോ കണ്ടില്ലേ, അതേ കൂട്ട് കിടന്നിരുന്ന വീടാണ്. ഇതിപ്പോ നോക്കാനും ഇതിനൊന്നും ഇഷ്ടം പോലെ തേങ്ങയുള്ള തെങ്ങൊക്കെയാണ്. ഞാൻ ഇനിയും കണ്ടിട്ട് ഇഷ്ടം പോലെ തെങ്ങ്. 31 സെന്റ് സ്ഥലം കണ്ട കംപ്ലീറ്റ് പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കണ. കാരണം നോക്കാൻ ആളില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഓണർ ഇംഗ്ലണ്ടിലാണ്. കണ്ട മൊത്തം കാണാം. ഇതെല്ലാം ക്ലിയർ ചെയ്ത് അവർ തരൂട്ടാ. ഇത് നിങ്ങൾ വാങ്ങിച്ച 31 സെന്റ് സ്ഥലവും ദേ ഈ കാണുന്ന വീടും. ഈ വീട് തികച്ചും സൗജന്യമുണ്ട്. അപ്പൊ ഈ സൗജന്യമായിട്ട് തന്നെ വീടിന് ലൈക്ക് അടിച്ച് എല്ലാവരും. കാരണം ഈ വീട് നിങ്ങൾക്ക് വെറുതെ തന്നെയാണ്. കാരണം ഈ സ്ഥലത്തിന്റെ വില മാത്രം കൊടുത്താൽ മതി. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതെന്റെ റിക്വസ്റ്റ് ഉണ്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു. ഇപ്പൊ ഒരു ഫ്രീ ആയിട്ടൊരു വീട് കൊണ്ടുവന്ന് വെക്കണം. അപ്പൊ നിങ്ങൾ അതിനെങ്കിലും ലൈക്ക് തന്നെ. അല്ല, ഇഷ്ടം പോലെ സ്ഥലം. ആ കാണിച്ചത് ഒരു നെല്ലിമരമാണ്, നെല്ലിക്കണ്ടാണ്. അതിന്റെ ഒക്കെ ഹൈറ്റ് കണ്ട. ഇത് തെങ്ങ്, ഈ തെങ്ങുമേക്ക ഇഷ്ടം പോലെ തേങ്ങയാണ്. അത്യാവശ്യം ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ട, നല്ല വലിയൊരു വീടും. കണ്ട, ഫ്രണ്ട് കംപ്ലീറ്റ് ഈ കരിങ്കല്ലിന്റെ ഗ്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചേക്കണം. നാച്ചുറൽ സ്റ്റോൺ ഒട്ടിച്ചേക്കണം കംപ്ലീറ്റ്. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ്. ഈ വീടിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ, അത്രയും പക്കയായിട്ട് കിടന്ന വെച്ച വീടാണത്. കാരണം അത്രയും ഭംഗിയായിരുന്നു ഈ വീട് കാണാൻ വേണ്ടി. കാരണം ഇത് നോക്കാൻ ആളില്ല. കാരണം അല്ലേ, ഇത് ഓണർ ഇംഗ്ലണ്ടിലാണ്. ഇവിടെ നാട്ടിലാണെങ്കിൽ നോക്കാൻ ആളില്ല. ഇവരുടെ ബന്ധുക്കളൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെയാണ് താമസിക്കണം. അത് കാരണം അവർക്കും വന്ന് നോക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ കിടക്കണം. അപ്പൊ ഇവര് വിചാരിച്ചു ഇത് എന്തായാലും നോക്കാൻ ആരും, എന്നാ പിന്നെ ആർക്കെങ്കിലും കൊടുത്തേ. കാരണം ഇതിങ്ങനെ കിടന്ന് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടേ. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെടൂല. കാരണം ഇത്രയും സ്ഥലമുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക്. ഇപ്പൊ നിങ്ങളതിന്റെ ആ ഫിനിഷിങ് ഫോട്ടോ കണ്ടില്ലേ, അത്രയും നല്ല ഭംഗി കിടന്ന വെച്ച വീടാണിത്. ഇത് ഈ പുല്ലൊക്കെ ഒന്ന് ചെത്തി ക്ലീൻ ചെയ്ത പഴകിയത് കൂട്ടാക്കി ഒറ്റ വർഷം കൊണ്ട് ആ ഒരു സെറ്റപ്പിലാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ഒരു വർഷം ഒന്നും വേണ്ടി വരില്ല. കാരണം ഈ മരങ്ങൾ ക്ലീൻ ചെയ്ത് ആ പറമ്പൊന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പുല്ലൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ വീടിന്റെ സെറ്റപ്പ് മാറിയെന്നുള്ളത്. ഇതിന്റെ ബാക്കിലൊരു ഷെഡ് ഉണ്ടല്ലോ. കാരണം ഇവിടെ ഇതൊക്കെ നിങ്ങൾക്ക് പൊളിച്ച് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. കാരണം ഇവിടെ ഈ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ട്, ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന വെച്ചാൽ ഇവര് ഇപ്പൊ അതൊക്കെ നിർത്തിയിട്ട് കൊല്ലം കുറേ. അതന്നെ ആ ഷെഡൊക്കെ അങ്ങനെ നിർത്തി. ഇതെല്ലാരും വേണമെങ്കിൽ പൊളിച്ചൊഴിവാക്കി തന്നെ അത് ഒഴിവാക്കിയും തരും കേട്ടോ. കാരണം ഇത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. കാരണം ഈ ഷെഡൊക്കെ നിൽക്കണാറുണ്ടാ ആ നമ്മ നേരത്തെ അല്ല മതിലിന്റെ അറ്റം വരെ ഉണ്ട്. കണ്ടോ, വറ്റാത്ത കിണർ, ഇങ്ങനെ കണ്ണീര് കൂട്ടത്തെ വെള്ളമാണ് ഇതിൻ്റെ അകത്ത്. കണ്ടോ, അടി കാണാം, അടിഭാഗം കാണാൻ പറ്റും, അത്രയും നല്ല വെള്ളം. അങ്ങനെ എല്ലാ സൗകര്യവും ഉള്ളൊരു വീടാണ്. ഇതിന്റെ നിയറസ്റ്റ് ആയിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തൊട്ടടുത്താണ്. അതായത് ഹൈവേ നമ്മുടെ ആറുവരിപ്പാതയിലോട്ട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 300 മീറ്റർ ഉണ്ടാവുള്ളൂ പുതിയ ആറുവരിപ്പാത.
പിന്നെ അതേകൂട്ട് തന്നെ പള്ളി, സ്കൂള്, കോളേജ്, എൻ്റെ പൊന്നൊന്നും പറയണ്ട, എല്ലാവരും ഇതിൻ്റെ തൊട്ടടുത്താണ്. കാരണം മുറ്റത്തൊക്കെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം, ഇഷ്ടം പോലെ സ്ഥല സൗകര്യം. അല്ല 31 സെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ. നമുക്കിനി ഈ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഈ അകത്തെ കാഴ്ചകളൊന്നും കണ്ടു നോക്ക്. പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് നമ്മുടെ എറണാകുളം ഇടപ്പള്ളി ലുലു മാളാണ് നേരെ തന്നെ നമ്മുടെ പുതിയ ആറുവരിപ്പാത, അതായത് കന്യാകുമാരിയിൽ നിന്ന് മുംബൈ താനെ വരെ പോണ ആറുവരിപ്പാതയില്ലേ, അത് കൂനമ്മാവ് ജംഗ്ഷൻ. കൂനമ്മാവ് ജംഗ്ഷനിൽ നിന്ന് വെറും 300 മീറ്റർ അകത്തായിട്ടാണ് വീട്. കണ്ട നിങ്ങളുടെ ലിവിങ് ഏരിയ, ഇത് രണ്ടാമത്തെ ലിവിങ് ഏരിയ, 3 ഫേസ് കണക്ഷനൊക്കെ ഉണ്ടല്ലോ. വീട് തന്നെ ഏതാണ്ട് 4500 സ്ക്വയർ ഫീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല കൂനമ്മാവ്, അതായത് നമ്മുടെ ഇടപ്പള്ളി ലുലുവിന്റെ അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ, ഹൈവേന്ന് ഒരു 300 മീറ്റർ, ബസ് റൂട്ടിൽ നിന്നൊരു 50 മീറ്റർ. കാരണം ഇത് കൂനമ്മാവ് ആലുവ ഒക്കെ കയറണ തന്നെ ഫസ്റ്റ് ലെഫ്റ്റാണ്. ലെഫ്റ്റ് ചെല്ലുമ്പോൾ 1 2 മൂന്നാമത്തെ വീടാണ്. അത്രയും സെറ്റപ്പിലുള്ള വീട്. ഇവര് ആ സ്ഥലത്തിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെന്റിന് 15 ലക്ഷം രൂപയാണ്. അപ്പൊ അത് നെഗോഷ്യബിൾ വേണ്ട, അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. 31 സെന്റ് ഉണ്ട്. അപ്പൊ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു പാർട്ടിയാണ് അവര്, ഒരു കടുംപിടുത്തം എന്നുള്ളൊരു പാർട്ടിയല്ല, നല്ല ഡീസന്റ് പാർട്ടീസാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്തരം സ്ഥലം, കാരണം വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ ഇതൊന്നും പറയില്ല. കാരണം വീട് നമുക്കൊരു, കാരണം ഇതിന്റെ ഈ ഇത് മുഴുവൻ ബാത്റൂം ഫിറ്റിങ്സും ഇതെല്ലാം കംപ്ലീറ്റ് മാറണം. കാരണം അതൊക്കെ പഴയ മോഡലാണ്. പിന്നെ താഴത്തെ ഒരു കുറേയൊക്കെ സീലിംഗ് വർക്കും കാര്യങ്ങളും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് സെറ്റപ്പ് ആവും. വീട് ആ പുത്തൻ മോഡലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ പോയാലും കുറച്ച് പൈസ മുടക്കേണ്ടി വരും. ഇതേ കൂട്ടി തന്നെ യൂസ് ചെയ്യണേ കുഴപ്പമില്ല. നിങ്ങൾ കുറച്ച് പൈസ മുടക്കി കഴിഞ്ഞാൽ വീടെല്ലാം ഉഷാറാവും. കാരണം കുറച്ച് മെയിൻ്റെനൻസ് വർക്കുകൾ, കാരണം ഇതൊക്കെ പഴയ പണിയാണ്, പഴയ ചുടുകട്ട കൊണ്ട് പണിതാണ്. പഴയ പണി എന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാം നല്ല സ്ട്രോങ് ആണ്. അതായത് അത്രയും സ്ട്രോങ്ങിലാണ് ഈ വീട് ഇരിക്കുന്നത്. അകത്തൊക്കെ ഒന്നും ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. കണ്ടോ, നിങ്ങൾ കണ്ടില്ല, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലായിടത്തും നല്ല കാറ്റും വെളിച്ചവും എല്ലാം കയറുന്ന സെറ്റപ്പ് ഉണ്ട്. അങ്ങനെയുള്ള, അതായത് വീട് നല്ല ഉഷാറ് വീടാണ്, ഒന്നും പറയാനില്ല. ഇതിന്റെ ആകപ്പാടുള്ളൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഞാൻ പണ്ടത്തെ ഒരു സെറ്റപ്പിലും പിന്നെ ഇത് അടച്ചുപൂട്ടി ഇങ്ങനെ കിടക്കാനാണ് ഉപയോഗിക്കേണ്ടത്. പല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ആയിപ്പോയതാണത്. ഇതൊന്ന് ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സ്റ്റെയർക്ക് ഇതൊക്കെ കംപ്ലീറ്റ് മാർബിളാണ്. മാർബിളൊന്നും മാറേണ്ടി വരില്ല. കാരണം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ കൂട്ട് തന്നെ ആവും, നല്ല പളവള തിളങ്ങും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അതിന്റെ മുകളിൽ വേണമെങ്കിൽ പുതിയ ടൈല് പശയിലൊക്കെ ഒട്ടിക്കാൻ പറ്റും. കാരണം ഇപ്പം അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇവിടുത്തെ ട്യൂബ് പോയി കിടക്കുകയാണ്, അത് കാരണം വെട്ടൂല അത്.
മുകളിലത്തെ ഹാളിന്റെ ഒക്കെ വലിപ്പവും വിസ്താരവും നിങ്ങൾ കണ്ടോട്ടെ, ഭയങ്കര ഏരിയയാണത്. കാരണം ഒരു വലിയൊരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് സെറ്റാക്കി കണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലെവലാണിത്. അതായത് എറണാകുളം ടൗണിനടുത്ത് ഒരു 10-30 സെന്റ് സ്ഥലവും അടിപൊളി വീടും വേണം. കാരണം ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പറയല, ഒരു എൻ്റെ ഒരു ഇതാ വെച്ചിട്ട് ഞാൻ പറയണ്ട, നല്ല സെറ്റപ്പായിട്ട് ഇന്റീരിയലൊക്കെ ചെയ്ത് ഈ വീട് അടിപൊളിയാക്കണമെന്ന് ഒരു 10-35 ലക്ഷം രൂപ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നല്ല ഉഷാറാക്കി എടുക്കാം. കാരണം മൊത്തം സീലിംഗ് വർക്കും വയറിങ്ങും എല്ലാവരും മാറ്റി. കാരണം ഈ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് വരുമ്പോൾ ഈ വയറിങ്ങും കാര്യങ്ങളെല്ലാം മാറ്റണം. എല്ലാം എടുത്ത് കളഞ്ഞിട്ട് പുതിയത് അങ്ങോട്ട് കയറ്റാം. അതേകൂടെ തന്നെ ജിപ്സം ബോർഡ് ഉണ്ട്, കംപ്ലീറ്റ് സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക, പെയിന്റിങ്, മനസ്സിലായി. അതേ കൂട്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അതേ കൂട്ട് തന്നെ ഇത് ഈ ബാത്റൂമിന്റെ ഫിറ്റിങ്സ്. കാരണം ഈ ബാത്റൂമിന്റെ ഫിറ്റിങ്സ് തന്നെ മാറുമ്പോഴേക്കും എങ്ങനെയൊക്കെ പോലും ഒരു 3-4-5 ലക്ഷം രൂപ ആ വഴിക്ക് പോകും. കാരണം ഇതിന്റെ ക്ലോസറ്റും ടൈലും കാര്യങ്ങളൊക്കെ കൂടി പണിക്കാശെല്ലാം കൂടി ഒരു 3-4-5 ലക്ഷം രൂപ. പിന്നെ പെയിന്റിങ്, പിന്നെ അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ സീലിംഗ് വർക്ക്, അങ്ങനെ എല്ലാം കൂടി പിന്നെ പുറത്തവർക്ക് എല്ലാം കൂടി ഒരു 10-35 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വീട് നല്ല ഗ്രാൻഡ് ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് കാണാനുള്ളൊരു സൗകര്യം നമുക്ക് ചെയ്തു തരാൻ പറ്റും. കാരണം നല്ല വീട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വന്ന് കണ്ടൊക്കെ ചെറിയ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളു. അതൊക്കെ ക്ലിയർ ചെയ്ത് പെയിന്റ് അടിച്ച് തരണമെങ്കിൽ വീട് നല്ല കുട്ടപ്പനായി. അപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്, 2 ബാൽക്കണി ഉണ്ട് വീടിന്. 4500 സ്ക്വയർ ഫീറ്റിന് മേലുണ്ട് വീട്. കാരണം പഴയ വലിയ വീടാണത്. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെങ്കിലും ഉപകാരപ്പെടും.